എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളോ സ്കോർ ആംഗിൾ മാച്ച് ഗെയിം പെന്നാണ്. രണ്ട് ഗെയിം പ്ലാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന നേരെ പസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉടനത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് ഇറങ്ങിയിട്ടുണ്ട്. ദേവൻ അണ്ണാച്ചി ഇറങ്ങിയിട്ട് നേരെ അടിച്ച് എന്തോ ഒരു സാധനം പോയായിരുന്നല്ലോ. വെസ്റ്റ് അല്ല, എന്തായാലും ഹെൽമെറ്റാണ്. ഒരുത്തിന് ഓടി ഇരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം കൊടുത്തില്ലെങ്കിൽ അവൻ ഉറപ്പായിട്ടില്ലേ തുള്ളി എന്നെ ഒന്ന് അടിക്കും. അതിന് നല്ല അടിച്ചിട്ട് പഞ്ചറാക്കുന്നല്ലേ. നേരെ തല നോക്കി വീണ്ടും കൊടുത്തായിരുന്നു. കുനിഞ്ഞിരുന്ന് റിവ അടിക്കൊണ്ട് സുഖമായിട്ട് തലക്കായിരുന്നു ഫുൾ എയിം. രണ്ടിനെ നോക്കിട്ടും ടീമേറ്റ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇഴഞ്ഞിഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഡെത്ത് ആവണതാണ് മിക്കവാറും വരുമോ ഓരോരുത്തരെ. ഞാനും വെയിറ്റിങ്ങോ വെയിറ്റാണ്. ഇവന്മാർ എങ്ങോട്ടും എഴിയുന്നോട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ ഇവൻ എഴിയുന്നില്ല. മറ്റവൻ പോയി. അവൻ്റെ ടീമേറ്റ് ഉണ്ടോ അതോ ചുമ്മാ എന്നെ കാണിക്കാണ്ട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതാണോ അറിയത്തില്ല. എടാ ചാവട, ഇനിമൊന്നും ഇല്ലടാ, വെറുതെ കറങ്ങുവാണ്. കൊല്ലുവാണ് കൊല്ലുവാട്ട്. അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന 2 കില്ലും കൂടി തൂത്തിട്ട് അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച്. ഇവിടെ ഒരു ബുദ്ധിമാനുണ്ട് മോന്, യുച്ചാതി ബുദ്ധി എന്ന് പറയാം. അവൻ്റെ കിട്ടില്ല ബുദ്ധിയാണ്. നോക്കിക്കേ, സെൽഫ് റിവൈവ് അടിക്കണം. സെൽഫ് ആരും ടീമേറ്റിനെ മൊത്തമായിട്ട് റിവൈവ് ചെയ്യുകയാണേ. അവൻ റിവൈവ് അടിക്കണമെങ്കിൽ നല്ല രീതിയിലെന്നാ റിവൈവ് ഒക്കെ അടിക്കാൻ വേണ്ടി നല്ല സേഫായിട്ട് ടോപ്പിക്കിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അവിടെ തന്നെ ഇരുന്നാൽ പോരെ. കുറച്ച് സെക്കൻഡ് ഒരു എന്നാണ്ട് ഒരു 2-3 സെക്കൻഡും കൂടി വെയിറ്റ് ചെയ്താൽ ഫുൾ ടീം റിവൈവ് ആകും. അതിൻ്റെ ഇടയിൽ എന്നെ ഞെക്കാൻ വേണ്ടി നോക്കി 2 ഞെക്ക് കൊടുത്തു. അവൻ ചത്തു. അവന് മെഡിക്കറ്റ് കൂടിയില്ല. ഇവനടിച്ച് പകുതിക്ക് വെച്ചിട്ടാണ് ഞാൻ വന്നത്. എന്നിട്ട് ഇവിടെ അവൻ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കി. ഏച്ചാതി ബുദ്ധിയാണ് ഇവനൊക്കെ. ഒരു രക്ഷയില്ല. ടീമേറ്റ് മൊത്തം പോയി. ഓക്കെ, എന്നാൽ 5 കിലോ കൂടെ തൂത്തേരി നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമീണ്ട്. നേരെ കാറ് ജീപ്പ് അധികം നോക്കിയെങ്കിലും നോ രക്ഷ, പോയിക്കൊണ്ടിരിക്കണം. എന്നാടാ ജീപ്പ് ഈമെന്നാ പോത്തേ എന്താ അർത്ഥത്തില്ല. ഞെക്കി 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 എൻ്റെ മോനെ അവസാനത്തെ കണ്ണെ അവനെയും കൂടി തട്ടി 5 കിലോ കൂടെ തൂത്തേരിയും. വീണ്ടും 39 പേരും കൂടെ അലവുണ്ട്. എന്തായാലും പെട്ടെന്ന് ലൂട്ടെടുക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടോക്കണും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്തില്ലേ ഇവിടെ ഒരു എനിമിയുണ്ട്. എവിടെ പോയ നേരത്തിൽ എൻ്റെ വീടിനകത്തോട് ഓടി വരുന്നുണ്ട്. പിന്നെ കണ്ടില്ല. പിന്നെ നോക്കുന്ന സമയത്ത് ടോപ്പിലാണെങ്കിൽ നല്ല ഫൈറ്റിയും രണ്ടെണ്ണത് കിട്ടിയും. രണ്ടിനെയും അടിച്ച് നോക്കിയിട്ട് ഒരു ഗ്ലൂ ആടാൻ കാണാൻ സൈഡിലോട്ട് ഒരു എനിമി പോകുന്ന തോന്നുന്നുണ്ട്. നല്ല ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് 7 കില്ലും കൂടി തൂത്തരിയും. പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു വണ്ടി വരുന്നുണ്ട്. വരുന്നുണ്ട് പറഞ്ഞ നേരം നിൽക്കുക. ആ കിട്ടില്ല, അടിച്ചുകൂടാ. പക്ഷേ ജസ്റ്റ് മിസ് എന്നേ രക്ഷപ്പെട്ടു. ബ്രേക്കറൊക്കെ തൂങ്ങി. ആരടാ ഇറങ്ങുന്നേ? ആരൊക്കെയോ പറന്നൊക്കെ വരുന്നുണ്ട്. നേരെ നോക്കി എൻ്റെ എല്ലാ ക്യാരക്ടറും ഇന്നാക്റ്റീവ് ആയിരിക്കുകയാണ്. എന്തോന്നാടാ എന്തോ സാധനം വിട്ടോ കുരിപ്പ് ആ ക്യാരക്ടർ ഉണ്ടാവും. ഓക്കെ, എന്നാലും റിവൈവ് അടിച്ചു ഒരുത്തൻ ഇറങ്ങിയില്ലേ. അവനിത് കീറി വരുന്നുണ്ട്. വരട്ടെ. എവിടെ നിൽക്കുന്ന തരത്തിൽ നോക്കുന്ന സമയത്ത് ഒരു പാവം കൂടെ എന്നാൽ തല മണ്ടങ്ങ് ഓടിച്ചു വിളിച്ചാൽ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ലൂട്ട് SM ചേരാൻ വേണ്ടി വന്ന മുതലായിരുന്നു. എൻ്റെ ലാൻഡ് മെയിലുണ്ടോ നോക്കി, പക്ഷേ ലാൻഡ് മെയിലില്ല. സെറ്റാണ്. എന്നാലും നോക്കുക, എൻ്റെ മോനെ പെട്ടെന്ന് കീറി നോക്കി പോയി. ഞാൻ ശ്രദ്ധിച്ചില്ല, ലാൻഡ് മെയിൽ എടുക്കാൻ തിരക്കിലായിരുന്നു. എന്നാലും പെട്ടെന്ന് 9 കില്ലും കൂടെ തൂത്തരിയും. പെട്ടെന്ന് റിപ്പയറൊക്കെ ചെയ്തിട്ട് ലൂട്ടുകളൊക്കെ അടിച്ചൊരു സൈലൊക്കെ ഫുൾ വേറെ അടിച്ചിട്ട് അടിച്ചു. പക്ഷേ എന്തോ ചെയ്യണം, ഇവിടുന്നാടാ കീറി വന്ന രണ്ടെണ്ണം ഇല്ലേ താഴത്തെ. അവന്മാർ പെട്ടെന്ന് കീറി വന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് ഇടത്തായി. എന്നാലും 3G പോയി നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചു. ഇവിടെ വന്ന് ഇറങ്ങി നോക്കുന്ന സമയത്ത് ഫുൾ സ്കോഡ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
അവർക്ക് കണ്ണിട്ടി നമ്മൾ ടീമിനെ എടുത്തിട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ കുറച്ച് സൈലോട്ട് മാറിയായിരുന്നു, കാരണം അവന്മാർ ഇറങ്ങുന്ന ഞാൻ ശ്രദ്ധിച്ചു. 3 പേരുണ്ട്, ഒരുത്തൻ മാത്രം ലോങ് പോയിട്ടുണ്ട്, ബാക്കി 2 പേരും 3 പേരും ഇവിടെയാണ് വന്ന് ഇറങ്ങി. എന്നാലും വെയിറ്റ് ചെയ്യാം, വരുന്നുണ്ട് വരെ നേരം നോക്കി നോക്കി കാല് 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 കാല കാല കാലാണ്. പിന്നെ എന്നെ നിൽക്കാൻ എന്തായാലും അവനെയും നോക്കിട്ട് വേറൊരുത്തനും കൂടി ഇവനും കൂടി ഉള്ളൂ. ബാക്കി ഒരുത്തനാണെങ്കിൽ നേരെ താഴെ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ സ്കോഡിൽ തന്നെ ആയിരിക്കും. എന്തായാലും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് വീണല്ല 2 കില്ല് 3 കില്ല് സെറ്റാണ്. ലൂട്ടൊക്കെ അടിച്ചു മാറ്റി നേരെ ടീമിൻ്റെ റിവൈവ് ചെയ്യേണ്ടി പോകുന്ന സമയത്ത് ഇവനാണ് നമ്മളെ കൊണ്ട് ഇറക്കിയത്. ഇവിടെ റേഞ്ചില്ലേ കുരിപ്പിന്. അവിടെ എൻ്റെ മുകളിൽ തന്നെ ഒട്ടി നിൽക്കുകയാണ്. റേഞ്ച് ഒന്നല്ല താഴെ വരത്തുള്ളൂ. റേഞ്ച് പോയ കാര്യം ശ്രദ്ധിച്ചതുമില്ല. എന്തായാലും നേരെ ഒരു 3 കിലും കൂടി തൂത്ത് വരി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റേഞ്ച് വരുമോ അറിയത്തില്ല, കൂളൊന്നും അറിയത്തില്ല കേട്ടാ. ഓക്കെ, എന്തായാലും 3 കിലും തൂത്ത് വരട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചു വരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഇനിമിയുണ്ട്. നല്ല ഫൈറ്റാണ്. ഒരുത്തനെ അടിച്ചിട്ട് 2 പേരും കൂടെ അടിക്കടിക്കടിക്കും. പിന്നെ അവനെ അടിച്ച് നോക്കിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. കില്ല് കംപ്ലീറ്റ് കില്ല് കംപ്ലീറ്റ്. എന്തായാലും ആ കില്ലും കംപ്ലീറ്റ് ഒരുത്തനും കൂടി ഉണ്ട്, പക്ഷേ കിട്ടിയില്ല. എന്നാലും റിവൈവ് ചെയ്യേണ്ടി പോകുമോ അറിയത്തില്ല. നേരെ പോയി പിന്നെ മിഷൻ ഇവിടെ തന്നെയാണ്. ലൂട്ടടിക്കുക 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 എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. M40 ഇട്ടാണെങ്കിൽ പവറായിരിക്കും. സൂപ്പർ മെഡിക്കറ്റും അതും ഇതൊക്കെ തൂത്തുവാരിയും ആരോ വരുന്നുണ്ട്. വീടിൻ്റെ അകത്താണോ എന്നറിയത്തില്ല, ആരോ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ സൗണ്ടില്ല. എന്തോ ചെയ്യായിരിക്കും മിക്കവാറും. നോക്കി നിൽക്കണം നോക്കുന്ന സമയത്ത് ഒരു കൊച്ചിയും ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും അതിനെയും കൂടിയും മെല്ലെ തട്ടിയും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നട്ടാ. ഓക്കെ, എന്നാലും ആ കില്ലും കൂടി തൂത്തുവാരി ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അവൻ ഇവിടെ പോയി അറിയത്തില്ല. ഒന്നൊന്നര ഓട്ടായിരുന്നു, പിന്നെ ശ്രദ്ധിച്ചതുമില്ല. ആ സമയത്ത് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി വരുന്ന സമയത്താണെങ്കിൽ സൂപ്പറായിട്ട് ഇവിടുന്ന് റിവൈവ് അടിച്ചിറങ്ങുന്നു. 3-4 പേരുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ വരട്ടെ. ലോങ്ങിൽ 2 പേരുണ്ട്, വെയിറ്റ് ചെയ്ത് അടിക്കട്ടെ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നോക്കുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടിക്കടിക്കടിക്കടിക്കടി അടിച്ചു. പക്ഷേ നോ രക്ഷയാണ്. സോണിലേക്കും പോകണം. ഇവിടെ നിന്ന് തന്നെ പണി കിട്ടുമോ അറിയത്തില്ല. കാരണം ഫ്രണ്ട് കണ്ടോ ഒരുത്ത സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്, അതിൻ്റെ പണിയും കൂടി വരും. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് സോണിൻ്റെ അതോട് കയറാതെ നോക്കുന്ന സമയത്താണ് ഒരുത്തൻ വണ്ടിയും കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചത് ഓടിയില്ലായിരുന്നു. എന്തോ ഭാഗത്തിനെയും അവിടെ ഇടിച്ച് നിന്നുകൊണ്ട് ഞാൻ നിന്നു. ഇല്ലെങ്കിൽ നേരെ ആ ഒരു ഓട്ടോ എൻ്റെ തല വെച്ച് കൊടുക്കേണ്ടി വന്നേനെ. ഇതിൽ 6 കിലും കൂടി തൂത്തുകാരിയും ഫ്രണ്ടിലാണെങ്കിൽ ഒരു എനിമി ഉണ്ടായിരിക്കും. കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കാം. ആ ഒരു ഓട്ടോക്കാരനെ കംപ്ലീറ്റ് ചെയ്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമി ഉണ്ടോ എന്നറിയത്തില്ല. എവനോർത്ത് ഫയർ ചെയ്യുന്ന കണ്ടു. എന്നാലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കാൻ അടിക്കടിക്ക് MP40 വെച്ച് അടിച്ചു. പക്ഷേ കിട്ടിയില്ല. ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 കൂടി കിട്ടുന്നതായിരിക്കും. എന്തായാലും ആ ഒരു HP എനിക്ക് കിട്ടുന്നതായിരിക്കും. എന്നാലും അടിച്ചടിച്ചടിച്ച എൻ്റെ അമ്മേ എന്തടിയാണ് അടിച്ചേ, ഏതടി അടിച്ചേ, അവനെല്ലാം തോന്നുന്നു അടിച്ചത്. ഏതോ ഒരുത്തൻ ഏതോ വേറെ ഏതോ ഗണ്ണച്ച് അടിച്ചല്ലോ. എൻ്റെ മോൻ്റെ ഈ കുരിപ്പാണ് തോന്നുന്നു അടിച്ചത്. നല്ല അടി കിട്ടി. ഒറ്റയടിക്ക് 150 തോന്നുന്നു പോയെന്നാൽ അടിച്ചടിച്ചടിച്ച് അവൻ സ്നൈപ്പർ വെച്ചോണ്ട് അറിയത്തില്ല. ചാവട നീ എന്നാണ് ചാവാത്തേ, എത്രയാണ് അടിക്കണ്ടേ. വീണ്ടും നോക്കിട്ട് ഇതേ വീണ്ടും പുകയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വീർത്തും പറന്നു വരുന്നു. നമ്മുടെ ടീമേറ്റാണ്. അവനടിച്ചു അവനടിച്ചു അവനടിച്ചു. പിന്നല്ല ഗുഡടാ, അവനടിച്ച് നോക്കട്ടെ. അവൻ കില്ലും കംപ്ലീറ്റ് ചെയ്തിട്ടേ പോയുള്ളൂ. എന്തോ ഭാഗ്യത്തിന് നമ്മൾ ടീമേറ്റിയും സ്വയേനെ നമ്മളടുത്ത് വന്ന് ഇറങ്ങിയുണ്ട്.
ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഒരു 3 കിലോ 4 കിലോ ഇവിടുന്ന് കിട്ടുകയും ചെയ്തായിരുന്നു. എന്നാലും അവൻ ജീവൻ കൊടുത്ത് തന്നെ രക്ഷിച്ചു. പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് പോകാൻ നേരം ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. SMG ഇല്ല, SMG ഇല്ല. നേരെ നോക്ക്, ആരോ സൈലൻസറും കൂടി വെച്ചാൽ എനിക്ക് കിട്ടിയോന്ന് അറിയത്തില്ലേ. ഓക്കെ, ഇത് ഈ കുരിപ്പാണ്. ഇവനാ ഏറ്റവും വെച്ച് അടിച്ചാൽ ഒറ്റയടിക്ക് 150 ഈ കുരിപ്പടിച്ചത്. സൈലൻസർ ഉണ്ട്, അതും കൂടി അടിച്ചു മാറ്റി. പെട്ടെന്ന് യൂട്ടങ്ങ് അടിച്ചു മാറ്റിക്കൊണ്ടിരുന്ന കയറ്റി കയറ്റി വരുന്ന നേരം സൂപ്പർ മെഡിക്കിൻ്റെ മതിയും ഇതൊക്കെ അടിച്ചു മാറ്റി നോക്കുന്ന സമയത്ത് ഫുൾ എനിമിയുണ്ട്. എന്നാലും സൈലൂട്ടെ പോയിട്ട് റിവ്യൂ ഒക്കെ ചെയ്ത് വിട്ടിട്ട് വന്നിട്ട് നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആരോ വന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. സൈലോൺ ഒരു എനിമിയുണ്ട്, നല്ല അടി അടിച്ചു, പക്ഷേ കിട്ടിയില്ലടാ. ചാവടാ, എന്താണ് അടിച്ചിട്ട് ചാവാത്തേ? നേരെ വീണ്ടും ഗ്ലൂ ആയിട്ട് എന്തായാലും ഒരു കറക്കം കറങ്ങി കിട്ടിയില്ല. പെട്ടെന്ന് മെഡിക്കലും കൂടെ അടിച്ചിട്ട് അങ്ങ് റിവ്യൂ ചെയ്തിട്ട് പോകാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാൽ ലൂട്ടടിക്ക് ലൂട്ടടിക്ക് വരെ നോക്കി എന്നാലും വരത്തില്ല. റിവ്യൂ അടിച്ചിട്ട് പോവാം. ഓക്കെ, വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടു. പക്ഷേ വീണ്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ ചത്തു. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടി വന്നു. എന്നാലും ഒരു ഗ്ലൂ ആട്ടു കിട്ടിയില്ല, അടിച്ചു നോക്കിട്ടു. എന്നാലും സെറ്റാണ്. ഇവനും കൂടി ഉള്ളൂ എന്ന് എനിക്ക് തോന്നി. ഒറ്റ ഒരുത്തനാണെന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്തു. 11 കില്ലേ സൂപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും 17 16 പേരും കൂടി ബാക്കിയുണ്ട്. വീണ്ടും നമ്മുടെ ടീമേറ്റ് ഡെത്ത് ആവുന്നുണ്ട്. ഒരുത്തനക്ക് റേഞ്ചും ഇല്ല, കറങ്ങുന്നുണ്ട്, വരുന്നുണ്ട്, വീണ്ടും പോകുന്നുണ്ട്. ഒരു കാര്യമില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാട്ടെ, ഞാനും വെയിറ്റിംഗ് ആണ്. നോക്കുന്ന സമയത്ത് ചുറ്റുപാടും എനിമിയുണ്ട്. വീട്ടിൻ്റെ അകത്ത് നിന്നാലേ സേഫായിട്ട്. നോക്കുന്ന സമയത്ത് താഴെന്നും കൂടി ഒരുത്തൻ അടിക്കണം. എന്തായാലും അവൻ സിംഗിൾ പീസാണോ അറിയത്തില്ല, അങ്ങോട്ട് കീരടിച്ചല്ലോ എന്ന് ആലോചിച്ചു. പിന്നെ വേണ്ട, ടോപ്പ് കീരാൻ പിന്നെ ബുദ്ധിമുട്ടാണ്. പുറത്തിറങ്ങിക്കാനെ എല്ലാം കൂടി എടുത്ത് അലക്കും. അവിടെ തന്നെ 2-3 പേരുണ്ട്. എന്തായാലും ഒരുത്തനെ കിട്ടി, അടിച്ച് നോക്കട്ടെ, നോക്ക് നോക്ക്, കംപ്ലീറ്റ് കംപ്ലീറ്റ് മോനെ കംപ്ലീറ്റ് ചെയ്തു. ദീ കുരിപ്പ് കുരിപ്പ് അടിച്ചടിച്ച ജസ്റ്റ് മിസ്. അവൻ നോക്കി നിൽക്കുകയാണ്, ഗ്ലൂവാൾ പൊട്ടി നോക്കിയിട്ട് എന്നെ തലയടിച്ച് വിളിക്കാം. എന്തായാലും ഒരുത്തനും കൂടി ഉണ്ട്, അവനും കൂടി നോക്കാണ്, അവൻ നോക്കാണ്. കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും വെയിറ്റ്, എന്തായാലും ലാൻഡ് മലക്കുള്ളതുകൊണ്ട് ആരും കയറി വരത്തൊന്നുമില്ല. വെയിറ്റ് ചെയ്തിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടി അടിച്ചടിച്ചടിച്ച് അടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് കില്ല് കംപ്ലീറ്റ് വേണ്ടി നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. പക്ഷെ ഞാൻ ചത്തു, സൈഡിൽ നിന്ന് അടിച്ചു കുരിപ്പ്. എന്തായാലും വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൂടെ ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends.